ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും അത്തം ദിന ആശംസകൾ. എല്ലാവരും അവരവരുടേതായ രീതിയിൽ ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കാണുമെന്നറിയാം. ഇത്തവണത്തെ ഓണസദ്യ തയ്യാറാക്കുമ്പോൾ ദേ ഇതുകൂടെ തയ്യാറാക്കിക്കൊള്ളൂ കേട്ടോ. തിരുവനന്തപുരം സ്പെഷ്യൽ ബോളിയും പാലട പായസവും തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ബോളി തയ്യാറാക്കുന്നതിനായിട്ട് വേണ്ടുന്നത് കടലപ്പരിപ്പാണ് കേട്ടോ. 250 ml വരുന്ന ഒരു കപ്പിന് 3 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുറഞ്ഞതൊരു 2 മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കണേ. കടലപ്പരിപ്പ് നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഇനി ഇത് പ്രഷർ കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക വേണ്ടുന്നത്. ഞാനിപ്പോൾ ഇത് മുഴുവനും പ്രഷർ കുക്കറിലേക്ക് മാറ്റുന്നില്ല. ഇതിന്റെ പകുതി മാത്രം പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിട്ട് ബാക്കി പകുതി വെള്ളം പോകുന്നതിന് വേണ്ടിയിട്ട് ദേ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇത് മറ്റൊരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതെന്താണെന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പൊ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് പ്രഷർ കുക്കറിൽ എടുത്തതിൽ അതിനാവശ്യമായ ഉപ്പ് ചേർത്തു, കുറച്ച് വെള്ളവും ചേർത്തു. കാരണം കുറച്ച് വെള്ളത്തിന്റെ ആവശ്യമുള്ളൂ, നമുക്കതൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഓൾറെഡി ഇത് നന്നായിട്ട് കുതിർന്നിരിക്കുന്ന കടലപ്പരിപ്പാ. ഒരു വിസിൽ കേൾപ്പിച്ച് തീ ഓഫ് ചെയ്ത് കംപ്ലീറ്റ് പ്രഷർ പോകുന്നതിനായിട്ട് മാറ്റി വെക്കണേ. ഇനി കടലപ്പരിപ്പെടുത്ത അതേ കപ്പിന് തന്നെ 2 കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് എടുത്ത് അതിനാവശ്യമായ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളമൊഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കുന്നതിലും കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ കേട്ടോ. എന്ന് കരുതി ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. വെളിച്ചെണ്ണയോ നമ്മൾ സാധാരണയായിട്ട് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന സൺഫ്ലവർ ഓയിൽ പോലെയുള്ള എണ്ണകളോ ഒന്നും ഉപയോഗിക്കരുത്. നല്ലെണ്ണ തന്നെ ചേർക്കണം. എന്നാൽ മാത്രമേ ബോളിയുടെ ആ ഒരു ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ഞാനിപ്പോൾ കയ്യെ പറ്റിയതൊക്കെ സ്പൂൺ കൊണ്ട് അതിലേക്ക് നീക്കിയിട്ടു കുറേശ്ശെയായിട്ട് എണ്ണ ചേർത്ത് കുഴച്ച് ഈ ഒരു പരുവമാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കറക്റ്റ് പരുവം. ഇനി ഇത് ഇതുപോലെ നിരത്തി വെച്ചിട്ട് ഇതിന്റെ മുകളിലേക്ക് കുറച്ചേറെ നല്ലെണ്ണ കൂടി ഒഴിച്ചിട്ട് ഇത് അടച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പോൾ ഇത് പ്രഷർ കുക്കറിന്റെ പ്രഷറെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലധികമായിട്ട് വെള്ളമൊന്നുമില്ല. നിങ്ങൾ വേവിച്ചെടുക്കുന്ന സമയത്ത് അഥവാ വെള്ളം കൂടിപ്പോയാൽ വിഷമിക്കേണ്ട, ആ വെള്ളം ഊറ്റി മാറ്റി വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇതൊരു സൈഡിലേക്ക് ഇരിക്കട്ടെ. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിനി ഇത് അരച്ചെടുക്കണം. ഈ സമയം കൊണ്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ജാതിക്ക ഒന്ന് ഉടച്ചു ചേർത്തു. പിന്നെ 3 ഏലക്കയും എടുത്തു. ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടുന്നത്. അത് പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് അത് പൊടിച്ച് അടച്ച് മാറ്റി വെച്ചു. ഇനി പരിപ്പ് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നത്. നന്നായിട്ട് വെന്ത പരിപ്പായതുകൊണ്ട് ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് വെള്ളം ചേർക്കേണ്ടതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ പരിപ്പ് വേവിച്ച വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും നല്ലത്. പരിപ്പ് മുഴുവനും അരച്ചെടുത്തതിന് ശേഷം പൊടിച്ചു വെച്ചിരുന്ന ജാതിക്കയും ഏലക്കയും കൂടി ഇതിലേക്ക് ചേർക്കുക. ഒപ്പം കുറച്ചുകൂടെ പഞ്ചസാരയും കൂടെ പൊടിച്ചു ചേർക്കണം. ഞാനിപ്പോൾ മൊത്തം 1/2 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കാരണം ബോളിയും പാൽപ്പായസവും ഒരു മധുരപലഹാരമാണ്. ബോളിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മധുരം വന്നാൽ മാത്രമേ അതിന് ശരിയായ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ.
ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതിന്റെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം. അടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോ നോൺ സ്റ്റിക്ക് പാത്രമായിട്ട് അടിയിൽ പിടിക്കില്ല. ഇതുപോലെ നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പരുവമാവുന്നിടം വരെ നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് പാൽപ്പായസം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അടികട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് 2.5 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒപ്പം 1/2 ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്നത്തെ ഈ പാലട പായസം തയ്യാറാക്കുന്നത് ഡബിൾ ഹോഴ്സിന്റെ റൈസ് പാലട പായസം മിക്സ് കൊണ്ടാണ്. 300 ഗ്രാമിന്റെ ഈ പാക്കറ്റിന് 95 രൂപയാണ് വില. ഇത് തയ്യാറാക്കേണ്ട രീതിയൊക്കെ ഈ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. അതിൻ പ്രകാരമാണ് ഞാൻ 2.5 ലിറ്റർ പാലും 1/2 ലിറ്റർ വെള്ളവും എടുത്ത് തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. പാല് തിളച്ചു കഴിഞ്ഞാൽ നമുക്ക് പായസത്തിന്റെ മിക്സ് ഇതിലേക്ക് ചേർക്കാം. ഇനി തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പാക്കറ്റിൽ എഴുതിയിരിക്കുന്ന പ്രകാരം കുറഞ്ഞത് 20 തൊട്ട് 30 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. പാലും പായസം മിക്സും ഒക്കെ നന്നായിട്ട് തിളച്ച് കുറുകി ഈ ഒരു പരുവമാകുമ്പോഴേക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുത്ത് വേണം ഇനി ഇളക്കാനായിട്ട്. അട നന്നായിട്ട് വെന്ത് പായസം ആവശ്യത്തിന് കുറുകി ഈ ഒരു പരുവമാവുമ്പോഴേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത് അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് Boli തയ്യാറാക്കിയെടുക്കാമേ. തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന പരിപ്പിന്റെ കൂട്ട് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റണം. കൈ കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് ഉരുളകളാക്കി എടുക്കാൻ പറ്റും. കയ്യിൽ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. ഇനി എങ്ങാനും നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യെ കുറച്ച് നല്ലെണ്ണ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. സാധാരണ രീതിയിൽ അതിന്റെ ആവശ്യം വരാറില്ല. ഞാനിപ്പോൾ എടുത്തു വെച്ചിരുന്ന കൂട്ട് മുഴുവനും ഇതേ ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റിയിട്ടുണ്ട്. എനിക്ക് മൊത്തം 37 ഉരുളകളാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടി വേണം. സാധാരണ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന നൈസായിട്ട് പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരുന്ന മൈദയുടെ ആ കൂട്ട് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്ത് കയ്യിൽ വെച്ച് ഒന്ന് ചെറുതായിട്ട് പരത്തിയിട്ട് തയ്യാറാക്കി വെച്ചിരുന്ന ആ ഉരുളകളിൽ നിന്ന് ഓരോന്നെടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതുപോലൊന്ന് ഷേപ്പാക്കി എടുത്തിട്ട് അധികമുള്ള മൈദയുടെ കൂട്ടിങ് മാറ്റണം. നമ്മൾ ഉള്ളിൽ വെച്ചേക്കുന്ന ഉരുളയുടെ പുറത്ത് മൈദയുടെ ആ ഒരു കവറിങ് വളരെ കട്ടി കുറഞ്ഞ് മാത്രമേ വരാവുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ കട്ടിക്കെടുക്കേണ്ട ആവശ്യമില്ല. മൈദയുടെ അധികം വന്ന കൂട്ട് മാറ്റിയതിന് ശേഷം വീണ്ടും കയ്യെ വെച്ച് ഒന്നുകൂടെ ഒന്ന് ഉരുട്ടി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് മുക്കി അതിന്റെ എല്ലാ വശവും മുക്കിയെടുക്കണേ. മുക്കിയെടുത്തതിന് ശേഷം സാധാരണ ചപ്പാത്തി പരത്തിയെടുക്കുന്നത് പോലെ പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ചപ്പാത്തിയൊക്കെ ചിലർ പരത്തിയെടുക്കുമ്പോൾ ചപ്പാത്തി പലകയിലൊക്കെ ഒട്ടിപ്പിടിക്കാറുണ്ടല്ലോ. അപ്പൊ നമ്മൾ എക്സ്ട്രാ പൊടിയൊക്കെ തൂക്കി കൊടുക്കും, അല്ലെങ്കിൽ എണ്ണ തൂക്കും. ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ നമ്മുടെ സാധാരണ ചപ്പാത്തി പോലെ തന്നെ പരത്തിയെടുത്ത് മാറ്റി വെക്കുക.
3 കപ്പ് പരിപ്പ് കഴുകി കുതിർത്തിട്ട് 1.5 കപ്പ് മാത്രമേ ഞാനിപ്പോൾ ബോളി തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. 250 ml കപ്പിന് 1.5 കപ്പ്. അത്രയും വെച്ച് തയ്യാറാക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് 37 ഉരുളകളാണ്. നമുക്ക് 37 ബോളി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാർ തയ്യാറാക്കുമ്പോൾ അത് കണക്കാക്കി വേണം അളവുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. 1.5 കപ്പ് പരിപ്പിന് 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ പരിപ്പ് വേവിച്ചിട്ട് അരച്ചിട്ടാണ് ഞാൻ പഞ്ചസാര പൊടിച്ചതിലേക്ക് ചേർത്ത് അടുപ്പിൽ വെച്ച് അതിന്റെ വെള്ളം വറ്റിച്ചെടുത്തത്. അതിനു പകരം നമുക്ക് പരിപ്പ് വെന്തതിന് ശേഷം അധികമായിട്ട് വെള്ളമുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ മാറ്റി പരിപ്പ് മാത്രമായിട്ടെടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് അടുപ്പത്തേക്ക് വെച്ച് വെള്ളം വറ്റിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിലും അരച്ചെടുക്കാം കേട്ടോ. ഇനി പരത്തി വെച്ചിരിക്കുന്നതൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഇതേ കട്ടിയുള്ള ഇതുപോലെയുള്ള ദോശക്കല്ലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി അതെല്ലാം നിങ്ങൾ നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുക്കുന്നതെങ്കിൽ അടി കട്ടിയുള്ള പാത്രം നോക്കി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് പാത്രത്തിലേക്ക് നന്നായിട്ട് നെയ്യ് തേച്ച് കൊടുക്കുക. അതിനുശേഷം പരത്തി വെച്ചിരിക്കുന്നത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു വശം ഒന്ന് ചൂടായി കഴിയുമ്പോൾ തിരിച്ചിടണം. തിരിച്ചിട്ടിട്ട് അതിന്റെ പുറത്തും നന്നായിട്ട് നെയ്യ് തേച്ച് കൊടുക്കണം. അതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ടു പുറത്തും നെയ്യ് തേച്ച് കരിഞ്ഞു പോകാതെ ഇത് ചുട്ടെടുക്കണം. ഇത് ചൂടാകാൻ തുടങ്ങുമ്പോൾ ചെറുതായിട്ട് പൊങ്ങി വരും. അപ്പോൾ തിരിച്ചിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന്റെ ഉള്ളിൽ പരിപ്പിരിക്കുന്നത് കൊണ്ട് ഇത് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഓരോ ബോളിയും ചുട്ടെടുക്കുന്നതിന് മുന്നേ തവയിൽ നന്നായിട്ട് നെയ്യ് തൂത്ത് കൊടുക്കണം കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇത് നന്നായിട്ട് പൊങ്ങി വരും. ഇതിന്റെ ഉള്ളിൽ പരിപ്പും പുറമേ വളരെ കട്ടി കുറഞ്ഞൊരു മൈദയുടെ കവറിങ്ങും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തിരിച്ചിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുറിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാന്നുള്ളത്. ബോളിയും പാലട പായസവും ഒരു മധുരപലഹാരമാണ്. നമ്മൾ ഡെയിലി കഴിക്കുന്ന ഒരു സാധനമല്ല ഇത്, വല്ലപ്പോഴും മാത്രം കഴിക്കുന്ന ഒരു സാധനമാണ്. ഇതിൽ നന്നായിട്ട് മധുരം ചേരുന്നുണ്ട്, നല്ലെണ്ണ ചേർത്തിട്ടുണ്ട്, നെയ്യും ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായിട്ട് അത്ര നല്ലൊരു ഭക്ഷണമല്ല. എന്നിരുന്നാലും വല്ലപ്പോഴും ഒക്കെ സദ്യയൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കുന്നതിൽ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പൊ എങ്ങനെയാ ഈ ഓണത്തിന് എന്റെ കൂട്ടുകാരെല്ലാവരും Trivandrum special ബോളിയും പാലട പായസം ഉണ്ടാക്കുകയല്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ ദേ ബോളിയും പാലട പായസവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കണമല്ലോ. സാധാരണ സദ്യ കഴിഞ്ഞ് നമ്മൾ ഇലയിലാണ് ഇതുപോലെ ബോളിയിട്ട് അതിന്റെ മുകളിലേക്ക് പായസം ഒഴിച്ച് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനൊരു ഇലയൊക്കെ എടുത്ത് വെച്ച് ഇച്ചിരി സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. ദേ ഇതുപോലെ ബോളി അങ്ങോട്ട് മുറിച്ച് ആ പായസത്തിലേക്ക് ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കണം. ദേ ഇവിടെ ഓരോരുത്തർ കഴിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും വളരെ ഇഷ്ടമായി. അപ്പൊ കൂട്ടുകാരൊക്കെ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. വളരെ ഈസിയാണ്, നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പൊ കൂട്ടുകാർക്ക് എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.